ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവകൃതി ദൈവദശകം ലഘുവ്യാഖ്യാനം ശ്ലോകം 4. ഈശ്വരനെ വിട്ടുനിൽക്കാൻ ഒന്നിനും കഴിയില്ല. പ്രപഞ്ച ഘടകങ്ങളെല്ലാം പരസ്പരം കെട്ടുപെട്ടു നിൽക്കുകയാണ്. ഒന്നും ഇവിടെ സ്വതന്ത്രമല്ല. ഓരോന്നിൻ്റെയും നിലനിൽപ്പ് തന്നെ മറ്റു പലതിൻ്റെയും നിലനിൽപ്പിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. സ്വയം സ്വതന്ത്രനെന്ന് അഭിമാനിക്കുന്ന അജ്ഞനായ മനുഷ്യന്റെയും കഥ ഇതുതന്നെ. പ്രപഞ്ച ശക്തികളുമായി ഒരിക്കലും വേർപെടാൻ കഴിയാത്ത വിധം ബന്ധിതനാണ് മനുഷ്യൻ. പഞ്ചഭൂത നിർമ്മിതമാണല്ലോ പ്രപഞ്ചം. പഞ്ചഭൂതങ്ങളിൽ ഒന്നിനു പോലും ആ സമൂഹത്തിൽ നിന്നും വേർപെട്ട് നിൽക്കാൻ സാധ്യമല്ല. ആകാശത്തിൽ നിന്നും വേർപെടാൻ വായുവിനോ വായുവിൽ നിന്ന് വേർപെടാൻ തേജസ്സിനോ കഴിയുമോ? ജലത്തിനുള്ളിൽ തേജസ് ഒളിച്ചിരിക്കുന്നു എന്ന കാര്യം ഇന്ന് സർവസമ്മതമാണ്. ജലവും ഭൂമിയും ഒരിക്കലും വേർപെടുന്നില്ല. വായു തുടങ്ങിയ പദാർത്ഥങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആകാശമുണ്ടെന്ന് തോന്നാനിട വരുന്നത്. ചുരുക്കത്തിൽ ആകാശത്തിനു പോലും മറ്റു ഭൂതഘടകങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക സാധ്യമല്ല. പഞ്ചഭൂതങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇങ്ങനെ പരസ്പര ബന്ധമാണെങ്കിൽ പഞ്ചഭൂത നിർമ്മിതങ്ങളായ മനുഷ്യൻ ഉൾപ്പെടെയുള്ള മറ്റു ഭൂതവർഗങ്ങളുടെ കഥ പറയാനുമില്ലല്ലോ. പഞ്ചഭൂത നിർമ്മിതങ്ങളായ ശരീരങ്ങൾക്കൊന്നിനും ഒരു നിമിഷം പോലും ആ ഭൂതസമൂഹത്തിൽ നിന്നും വിട്ടുനിൽക്കുവാൻ പറ്റുന്നതല്ല. ചുരുക്കത്തിൽ സകല പ്രാണി ശരീരങ്ങളും പഞ്ചഭൂത മഹാസമുദ്രത്തിലെ കുമിളകൾ മാത്രമാണെന്ന് അല്പം ചിന്തിക്കാൻ കഴിവുള്ള ആർക്കും ബോധ്യപ്പെടും. ഇക്കാര്യം ധരിച്ചുകൊണ്ടാണ് ഗുരുദേവൻ കീലാല വായ്വനല കോലാഹലം ഭുവനം എന്ന് ജനനീ നവരത്ന മഞ്ജരിയിൽ വിവരിച്ചിട്ടുള്ളത്. ഈ ലോകത്തിൽ ഒന്നിനും സ്വാതന്ത്ര്യമില്ലെന്നും എല്ലാം ഏതോ ഒന്നിൽ കോർത്തിണക്കപ്പെട്ട് പരസ്പര ബന്ധമായി വർത്തിക്കുകയാണെന്നും ചിന്തിച്ചറിയാൻ കഴിയുന്നതാണ് സത്യദർശനത്തിന്റെ ആദ്യത്തെ പടി. ഗീതയിൽ കാണുന്ന വിശ്വരൂപ വിവരണവും പുരാണങ്ങളിൽ കാണുന്ന വിരാട് രൂപ വർണ്ണനകളും ഈ തത്വത്തെ വെളിപ്പെടുത്തുന്നവയാണ്. എല്ലാം ഒരു ദൈവത്തെ ആശ്രയിച്ച് നിലനിന്നു പോരുന്നവയാണെന്ന് വെളിപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് ഈ തത്വം വെളിപ്പെട്ട് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കാനാണ് ഗുരുദേവൻ നാലാം പദ്യത്തിൽ സത്യാന്വേഷികളോട് ആവശ്യപ്പെടുന്നത്.
പ്രപഞ്ചത്തിന് ആശ്രയമായ ദൈവത്തെ ഒരു സമുദ്രത്തോട് താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഗുരുദേവൻ ഇത് നിർവഹിച്ചിരിക്കുന്നത്. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും നീയും എന്ന് ഉള്ളിലാകണം. വാക്കുകളുടെ അർത്ഥം എന്തെന്ന് നോക്കാം. ആഴി, സമുദ്രം, മായ, ദൈവശക്തി, നിൻ മഹിമ, നിന്റെ ഭഗവാന്റെ മഹദ്രൂപം, എന്ന് എന്ന കാര്യം ഉള്ളിലാക്കണം, അറിയാൻ കഴിയണം. കടൽ, അതിലെ തിര, അതിലെ കാറ്റ്, അതിൻ്റെ ആഴം, ഇവ ഒരിക്കലും വേർപെടാതെ ഒരുമിച്ച് വർത്തിക്കുന്നു. അതുപോലെ ഞങ്ങൾ ഉൾപ്പെട്ട ജീവജാലങ്ങളും ദൈവശക്തിയായ മായയും ദൈവത്തിൻ്റെ മഹദ്രൂപമായ മുഖ്യപ്രാണനും ദൈവവും ഒരിക്കലും പിരിയാതെ ഒത്തുചേർന്നു കഴിഞ്ഞു പോരുന്നു എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി ധരിക്കാൻ കഴിവുണ്ടാകണം. ആഴിയാണ് ദൈവം. ദൈവത്തെ കടലിനോടും കടലുമായി ബന്ധപ്പെട്ട കാഴ്ചകളെ പ്രപഞ്ച ഘടകങ്ങളോടും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള വിവരണം വേദാന്ത ശാസ്ത്രത്തിൽ പ്രസിദ്ധമാണ്. ഗുരുദേവൻ തന്നെ ആത്മോപദേശ ശതകത്തിൽ പലയിടത്തും ഈ സാദൃശ്യം പ്രതിപാദിച്ചിട്ടുണ്ട്. സാദൃശ്യം സുപ്രസിദ്ധമായതുകൊണ്ടായിരിക്കാം ശ്ലോകത്തിൽ രണ്ടിൻ്റെയും അവയവങ്ങൾക്കുള്ള ഉപമാനോപമേയ വർണ്ണനയിൽ യഥാക്രമ വിവരണം വേണ്ടെന്നു വെച്ചത്. ഉപമാന ഭാഗത്ത് ആഴി ആദ്യം പറഞ്ഞെങ്കിലും ഉപമേയ ഭാഗത്ത് ആഴിയുടെ ഉപമേയമായ ദൈവത്തെ നീ എന്ന പദം കൊണ്ട് ഒടുവിലാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആഴി പോലെയാണ് നീ, അതായത് ദൈവം. ഇവിടെ ആഴി എന്ന പദം കൊണ്ട് ജലനിരപ്പിനെ താങ്ങി നിൽക്കുന്ന കരയെന്നാണ് അർത്ഥമാക്കുന്നത്. സംസാര സമുദ്രത്തെ താങ്ങി നിൽക്കുന്ന തീരമാണ് ദൈവമെന്ന് നാം ഒന്നാം പദ്യത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ജലനിരപ്പ് കരയുടെ വലിയൊരു അംശത്തെ എപ്പോഴും മറച്ചു നിൽക്കുകയാണ്. ജലനിരപ്പിന്റെ അടിത്തട്ട് വരെ മുങ്ങിക്കാണാൻ സാമർഥ്യമുള്ളവർക്ക് മാത്രമേ സമുദ്രത്തിന്റെ രഹസ്യം മുഴുവൻ വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. സംസാര സമുദ്രത്തിന്റെ തീരമായ ദൈവത്തിന്റെ വലിയൊരു അംശത്തെ മായാജലം മറച്ചു നിൽക്കുകയാണ്.
മായാജലത്തിന്റെ ആഴം അടിത്തട്ട് വരെ മുങ്ങിക്കാണാൻ കഴിവുള്ളവർക്കേ സംസാര സമുദ്രത്തിന്റെ രഹസ്യം വെളിപ്പെട്ട് കിട്ടും. സംസാര സമുദ്ര രൂപകത്തിലെ അവയവം പ്രതിയുള്ള സാദൃശ്യ കൽപ്പന ഗുരുദേവൻ ആത്മോപദേശ ശതകം 75-ാം പദ്യത്തിൽ സുവ്യക്തമായി നൽകി കാണുന്നുണ്ട്. അവിടെ ആഴിയെ ആത്മാവായും പ്രകൃതിയെ ജലമായും സ്പഷ്ടമായി വർണ്ണിച്ചിട്ടുണ്ട്. പ്രകൃതിയെ അഥവാ മായയെ ജലമായി വർണ്ണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആത്മാവ് ആ ജലത്തിന് ആശ്രയമായ തീരമാണെന്ന് സ്പഷ്ടമാണല്ലോ. തിരകളാണ് ജീവജാലങ്ങൾ. ഞങ്ങളാണ് സംസാര സമുദ്രത്തിലെ തിരകൾ. ദൈവത്തെ കുമ്പിടുന്ന സത്യാന്വേഷികളാണല്ലോ ഇവിടെ ഞങ്ങൾ. ഞങ്ങൾ എന്ന പദം സകല പ്രാണിവർഗങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് എന്നോർക്കണം. ഒരു പടി കൂടി കടന്നാൽ അവ്യക്ത പ്രകൃതിയിൽ നിന്നും വ്യക്തരൂപം കൈക്കൊണ്ടു നിൽക്കുന്ന സർവവും, ശക്തിസ്പന്ദനം മുതൽ സൗരയുധ ഘടകങ്ങൾ വരെയുള്ള സർവവും ആ പദം ഉൾക്കൊള്ളുന്നുവെന്ന് ഓർക്കേണ്ടതാണ്. പ്രാണി എന്ന് പറയുമ്പോൾ ഓരോ ജീവിയിലുമുള്ള അഹന്തയും ആ അഹന്ത അംഗീകരിച്ചിരിക്കുന്ന ശരീരവും ഉൾപ്പെടുന്നു. അഹങ്കാരവും ദേഹവും മായാസ്പന്ദനം കൊണ്ടുണ്ടാകുന്നതാണെന്ന് നാം മുമ്പ് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ വെള്ളത്തിൽ അലകൾ ഉണ്ടാക്കുന്നത് പോലെ മായാജലം സ്പന്ദിച്ചുണ്ടാക്കുന്നവയാണ് ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും. സംസാര സമുദ്രത്തിലെ തിരകളാണിവ. തിരകൾ പൊന്തി വരുന്നു, മറയുന്നു, വീണ്ടും പൊന്തി വരുന്നു, മറയുന്നു. പ്രാണിവർഗങ്ങളുടെ കഥ ഇതുതന്നെയാണ്. ജനനം, മരണം, വീണ്ടും ജനനം, വീണ്ടും മരണം, പുനരവി ജനനം, പുനരവി മരണം, പുനരവി ജനനീ ജഠരേ ശയനം. ഇതാണല്ലോ ക്രമം. സൂര്യചന്ദ്രന്മാർ ഉൾപ്പെട്ട എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെയും ഗതി ഇതാണെന്ന് ഇന്ന് എല്ലാവർക്കും തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രാണിവർഗങ്ങളെല്ലാം സംസാര സമുദ്രത്തിലെ തിരകളാണെന്ന് പറയുന്നത് അത്യന്തം ഉചിതം തന്നെ. ആത്മോപദേശ ശതക പദ്യത്തിൽ പ്രാണികളുടെ അഹങ്കാരത്തെയും ശരീരത്തെയും രണ്ടായി തിരിച്ചാണ് തിരകളോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്.
തിരയിളകിയാൽ അതിൽ പതയുണ്ടാവുക സാധാരണമാണല്ലോ. അതുകൊണ്ട് അഹങ്കാരങ്ങളെ തിരകളായും ശരീരങ്ങളെ പതകളായുമാണ് അവിടെ രൂപണം ചെയ്തിരിക്കുന്നത്. മായാശക്തി സ്പന്ദിക്കാൻ തുടങ്ങിയാൽ ആദ്യം അഹങ്കാരങ്ങളും തുടർന്ന് സൂക്ഷ്മ ശരീരമായ അന്തഃകരണവും സ്ഥൂല ശരീരമായ ബാഹ്യദേഹവും ഉണ്ടാകുന്നു. അപ്പോൾ അഹങ്കാരമായ തിരയിലെ പത തന്നെയാണ് ശരീരം. ദൈവദശക പദ്യത്തിൽ പ്രാണികളെ തിരകളായി വിവരിക്കുമ്പോൾ ഗുരുദേവൻ ഈ ആശയമൊക്കെ മനസ്സിൽ കണ്ടിരിക്കുമെന്ന് തീർച്ച. തുടരും.